രണ്ട് വ്യത്യസ്ത സംഭവങ്ങളിലായി മാരക രാസലഹരിയുമായി രണ്ട് യുവാക്കൾ അറസ്റ്റിൽ. tirur പച്ചാട്ടിരി സ്വദേശി ശ്രീജിത്ത്, മങ്ങാട്ടിരി സ്വദേശി മുഹമ്മദ് സാദിഖ് എന്നിവരാണ് അറസ്റ്റിലായത്.
യുവാക്കൾക്കിടയിലുള്ള മാരകമായ ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഇല്ലാതാക്കുവാനുള്ള malappuram ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന്റെ നിർദ്ദേശാനുസരണം tirur DYSP K M. ബിജുവിന്റെ മേൽനോട്ടത്തിൽ tirur പോലീസ് സ്റ്റേഷൻ പരിധികളിൽ നടത്തിയ പരിശോധനകളിലാണ് മാരക രാസലഹരിയുമായി രണ്ട് യുവാക്കൾ അറസ്റ്റിലായത്. പച്ചാട്ടിരി വെട്ടം സ്വദേശി ശ്രീജിത്തിനെ tirur പൊറ്റത്തെപ്പടിയിൽ വെച്ച് ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുമ്പോൾ 12 ഗ്രാം MDMA-യുമായി tirur പോലീസ് പിടികൂടി. പിന്നീട് വെള്ളിയാഴ്ച പുലർച്ചെ നടത്തിയ പരിശോധനയിലാണ് മാങ്ങാട്ടിരി തെക്കുമുറി സ്വദേശിയായ മുഹമ്മദ് സാദിഖിനെ 8 ഗ്രാം രാസലഹരിയുമായി Tirur inspector Jinesh K J, sub inspector Sujith R P എന്നിവർ ചേർന്ന് അറസ്റ്റ് ചെയ്തത്. tirur പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള മാങ്ങാട്ടിരി, പച്ചാട്ടിരി പ്രദേശങ്ങളിലുള്ള കുറച്ച് യുവാക്കൾ മാരകമായ രാസലഹരിയുടെ വിപണനം നടത്തുന്നുണ്ടെന്ന രഹസ്യവിവരം ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് പ്രദേശങ്ങളിൽ വാഹന പരിശോധനയും മറ്റും കൂട്ടുകയും കർശനമായി ഇത്തരക്കാരെ നിരീക്ഷിക്കുന്നതിനും tirur ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് ടീമിനെ നിയോഗിച്ചത്. സ്റ്റേഷൻ പരിധികളിലെ മറ്റ് സ്ഥലങ്ങളിലും തുടർ പരിശോധനകൾ നടത്തുമെന്നും മയക്കുമരുന്ന് സംഘങ്ങളെപ്പറ്റി പൊതുജനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളടക്കം ശേഖരിച്ച് അവരെ നിയന്ത്രിക്കാനുള്ള നടപടികളും സ്വീകരിച്ചു കഴിഞ്ഞുവെന്നും പോലീസ് അറിയിച്ചു. പ്രതികളെ പിടികൂടിയ പോലീസ് സംഘത്തിൽ tirur ഡാൻസാഫ് ടീമിനെ കൂടാതെ sub inspector Pradesh Kumar, senior civil police ഓഫീസറായ രാജേഷ് K R, Jinesh K, civil police ഓഫീസർമാരായ അരുൺ സി, ധനേഷ് കുമാർ ഡി എന്നിവരും ഉണ്ടായിരുന്നു. News bureau, Tirur.
NIPMS Academy, Nisar Hospital, Valanchery. For admission 99957 08048.